മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനും മലങ്കര മെത്രാപ്പൊലിത്തയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായെ share and care charitable society ഭാരവാഹികൾ സന്ദർശിച്ചു. കുന്നംകുളം ആർത്താറ്റ് സെന്റ് മേരി സിറിയൻ സിംഹാസന പള്ളിയിൽ ശ്രേഷ്ഠ ബാവയ്ക്ക് നൽകിയ സ്വീകരണ ചടങ്ങിനിടെയായിരുന്നു ഈ സൗഹാർദ്ദ സന്ദർശനം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ശില്പം പ്രസിഡന്റ് ലബീബ് ഹസൻ ശ്രേഷ്ഠ ബാവയ്ക്ക് സമ്മാനിച്ചു. സൊസൈറ്റിയുടെ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭാരവാഹികൾ ആശയവിനിമയം നടത്തി. വൈസ് പ്രസിഡന്റ് തോമസ് തെക്കേക്കര സ്വന്തം നിലയിൽ മനോഹരമായ കുരിശും ബാവയ്ക്ക് സമ്മാനിച്ചു. സന്ദർശനത്തിന് പ്രസിഡന്റ് ലബീബ് ഹസൻ, സെക്രട്ടറി ഷമീർ ഇഞ്ചക്കാലയിൽ, വൈസ് പ്രസിഡന്റ് തോമസ് തെക്കേക്കര, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുരേഷ് ബാബു, ജിനേഷ് നായർ, പേൽജു ചുങ്കത്ത്, ബെന്നി പനക്കൽ, ജിഷാർ ഇ എം കെ എന്നിവർ പങ്കെടുത്തു.